ഭർത്താവിനെയൊക്കെ ചീത്തയൊക്കെ വിളിക്കുന്ന ഒരു സ്ത്രീയാണെന്നൊക്കെയാണ് പലരും പറഞ്ഞത്. ഇപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് അന്വേഷിക്കാന്ന് വിചാരിച്ചു കാര്യങ്ങള്.
ആ, അവളാ ആ, അവളൊരു മനുഷ്യനെ ഒരു വാക്ക് പറയത്തില്ല.
ആ
അവ ഒരു ചീത്ത വാക്ക് പോലെ അവളുടെ വായിന്ന് വരത്തില്ല. അവളെ ഞങ്ങള് ആ, ആദ്യമേ തന്നെ ഞങ്ങള് സ്നാനപ്പെടാൻ പോയായിരുന്നു. ഞങ്ങൾ ഇതുപോലെ ഏജ് സഭയിലായിരുന്നു. ഞാൻ പിന്നെ
ആ അല്ല, അതെനിക്കറിയാം. എ ജി സഭയിലെ കേസൊക്കെ എനിക്കറിയാം. അവര് പറയണ അവർ നിങ്ങളുടെ മോള് തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട് ഞാൻ എ ജി സഭക്കാരൻ. എ ജി എ ജി സഭയോടും പാസ്റ്റർമാരോടും ഭയങ്കര വിരോധം പോലെയാണ് നിങ്ങളുടെ മകള് വീഡിയോ അവതരിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് എന്താണ് അതിനൊരു കാരണം, റീസൺ കാണുമല്ലോ, റീസൺ കാണുമല്ലോ.
ഏജ്
കാരണം ഒരാളുടെ തെറ്റിന് എല്ലാവരും കിടന്ന് അനുഭവിക്കണമല്ലോ. നിങ്ങളുടെ മോള് ആ, ആയിരക്കണക്കിന് ആൾക്കാരോടാണ് ഇത് പറയുന്നത്. അപ്പം പറയുമ്പോൾ
ആയിരക്കണക്കിന് ആൾക്കാർക്ക്, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർക്കുണ്ടല്ലോ ഈ കട്ടുമോട്ടിച്ച് തിന്നുന്നവർക്കൊക്കെ ഭയങ്കര വിഷമം തോന്നും. അല്ലാത്തവരൊക്കെ സന്തോഷിക്കുകയായിരുന്നു. നമ്മള് വീഡിയോ ഇറക്കുമ്പോ അവർക്ക് അനുകൂലമായിട്ടാ സംസാരിക്കുന്നത്. ഇപ്പോഴും രണ്ടുപേരെന്നെ വിളിച്ചായിരുന്നു.
ആ ആ ആ
മനസ്സിലായ? ഇപ്പോഴും രണ്ട് പാസ്റ്റർമാരാ എന്നെ വിളിച്ചത്.
ആ ആ
എന്നിട്ട് അവര് അവര് പിന്നെയും പറയുന്നത് എന്തുവാന്നറിയോ? ഇവന്മാർക്കിട്ട് കൊടുക്കാനാ പറയുന്നത്. പാസ്റ്റർമാര് തന്നെയാ പറയുന്നത്.
ആണല്ലേ?
ഇതുപോലെ നിങ്ങളെ നിങ്ങളെ വിളിക്കുന്ന കണക്ക് ഓരോരുത്തർ നമ്പർ കൊടുത്ത് എന്നെ വിളിക്കുന്നുണ്ട്.
ആ ആ ആ
എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആർക്കാ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് വരിക.
ഓ ഓ.
അവളെ വല്ലതും ചെയ്യാനുണ്ടെങ്കിൽ അവ ഇസ്രായേലിൽ ചെല്ലുക, അവളെ വെട്ടിക്കൊല്ലു, അല്ലെങ്കിൽ തൂക്കിക്കൊല്ലു. എന്താ ചെയ്യേണ്ടെന്ന് വെച്ചാൽ അവിടെ പോയി ചെയ്യണം. അവളെ
അങ്ങനെയൊന്നുമില്ല അമ്മ, അങ്ങനെയൊന്നുമില്ല. നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നതല്ല. നമ്മളെ അതായത് ഒരുപാട് റീസൺ ഉണ്ടല്ലോ.
എന്തിനു റെഡിയാ അവള്.
അതായത് പെന്തക്കോസിൽ നിന്നേ ഒരുപാട് അനുഭവങ്ങൾ, കഷ്ടതയും.
പാസ്റ്റർ ആണെങ്കിൽ ഞാൻ നിങ്ങളെ പാസ്റ്റർ തന്നെയാണോ?
അതെ അതെ അമ്മ, ഞാൻ പാസ്റ്ററാണ്.
അപ്പൊ ഞാനൊന്ന് പറയട്ടെ പാസ്റ്ററെ,
ഉം.
അവളെ ഇന്ന് കൊന്നാലും അവക്ക് ഒരു പ്രശ്നവുമില്ല. ഇന്നലെ വിളിച്ചപ്പോഴവൻ എന്റെ അടുത്ത് പറഞ്ഞതാ, മരിക്കാനും ക്രിസ്തു ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിന് ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ റെഡി.
അമ്മ അതൊന്നും അതൊന്നും അങ്ങനെയൊന്നും കരുത്. നിങ്ങൾ അങ്ങനെയൊന്നും പറയില്ല. ഞാൻ എനിക്ക് എനിക്ക് അമ്മയുണ്ട്, രണ്ട് സഹോദരിമാരുണ്ട്. എനിക്ക് എനിക്ക് അമ്മയുണ്ട്. ഞാൻ പറയട്ടെ, എനിക്ക് അമ്മയുണ്ട്, രണ്ട് സഹോദരിമാരുണ്ട്. ഏഹ് എല്ലാം ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ, ഉള്ളതാണ്.
മനസ്സിലായോ?
അപ്പൊ ഞാൻ ഈ കൊല്ലുന്നത് മരിക്കുന്നത് അതൊക്കെ പോട്ടെ. അതായത് പെന്തക്കോസ്തിൽ നിന്ന് ശരിക്കും തിക്ത അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ട് ആയിരിക്കണം നിങ്ങൾ ഇങ്ങനെ ഈ രീതിയിൽ പ്രതികരിക്കാൻ കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ഏജിക്കാരെ മാത്രമല്ല അവള് പറയുന്നത്, മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. തെറ്റാര് കാണിക്കുന്നു അവരെ കുറിച്ച്, അച്ഛന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. മനസ്സിലായോ?
ഉം.
തെറ്റാര് കാണിക്കുന്നു അവരെ കുറിച്ച് അവള് സംസാരിക്കുന്നു. അവളെ ദൈവം അതിനു വേണ്ടിയായിരിക്കും ചിലപ്പോ എടുത്ത് ഉപയോഗിക്കുന്നത്. ഞാൻ അത്രേ പറയത്തുള്ളൂ. അവള് എന്റെ മോള് നല്ല ഒരു കുട്ടിയാ, എനിക്ക് നല്ലതുപോലെ അറിയാം. അവൾ തെറ്റായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഇന്ന് അവളുടെ അടുത്ത് നൂറുകണക്കിന് ആൾക്കാർ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്.
ഉം. എന്തായാലും നമ്മൾ ഈ പെന്തക്കോസ് അനുഭവത്തിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മളും കൃത്യമായിട്ടുള്ള മറുപടി പറയും. കാരണം വെച്ചാൽ വേദപുസ്തകത്തിന് വിരോധം പറയുമ്പോൾ അല്ലെങ്കിൽ വേദപുസ്തകത്തിൽ ഉള്ള ഒരു ആശയത്തെ തെറ്റായി ധരിപ്പിക്കുമ്പോൾ നമ്മളും അതിന് മറുപടി പറയും. കാരണം വെച്ചാൽ
അല്ല, വേദപുസ്തകത്തിന് തെറ്റായിട്ടല്ലല്ലോ ധരിപ്പിക്കുന്നത്. അവള് ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ നീങ്ങിപ്പോവാനോ മാറിപ്പോവാനോ പറയുന്നില്ലല്ലോ. നിങ്ങൾ ഇങ്ങനെ പിടിച്ചു പറ പിടിച്ചു എന്ന് പറയുന്നു.
ഇല്ല, അത് പറയുന്നില്ല അമ്മ, അത് പറയുന്നില്ല. അത് അത്
അത് തെറ്റാണോ? അത് പിടിച്ചു പറിക്കുന്നവരല്ലേ പറയുന്നത്?
അമ്മ അമ്മ അതിനെ അമ്മ അതിനെ ദശാംശം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥിതിയെ എതിർക്കുക എന്നുള്ളതല്ല.
അവന്മാർക്ക് കൊള്ളട്ടെ.
അത് അത് ശാശ്വതമായിട്ട് ശാശ്വതമായിട്ട് ദൈവം ദൈവസഭയ്ക്ക് ദൈവം കൊടുത്തിരിക്കുന്ന കാര്യമാണ്.
ദശാംശം
അതുകൊണ്ടാണ് ഈ സ- നമ്മുടെ
പാസ്റ്റർ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പൊ ദശാംശം നിങ്ങൾക്ക് ആരും തരുന്നില്ലേ? ഇത് കേൾക്കുന്നത് കണ്ടാന്നോ നിങ്ങൾക്ക് ആരും ദശാംശം തരാത്തത്?
അല്ലല്ല അല്ല, ഞാൻ അതല്ല പറഞ്ഞത്. ഇങ്ങനെ അതായത് ഇപ്പൊ ഒരാളിപ്പോ കുറ്റം ചെയ്തു, ഒരാളുടെ കുറ്റത്തിന് എല്ലാവരെയും കുറ്റക്കാരനാക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
എല്ലാവരെയും എല്ലാവരുടെയും പേര് പറയാൻ പറ്റുമോ? എല്ലാവരുടെയും പേര് പറയും. ഒരേ ഒരുത്തനെ കാണിച്ചു തരാവോ നല്ലവനെന്നും പറഞ്ഞ് ജീവിക്കുന്നവൻ? ഏതെങ്കിലും എ- എവിടെയെങ്കിലും ഒരു പത്ത് പേര് കാണുമായിരിക്കും ഈ ലോകത്ത് വെച്ച്. ഞാൻ അത്രേ പറയുന്നുള്ളൂ. പക്ഷെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനി ചെയ്യാതിരിക്കുക.
ഓക്കെ ഓക്കെ.
അവരുടെ അടുത്ത് പറയുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഞങ്ങൾക്ക് തരിക. അല്ലാതെ നിങ്ങൾ ഇന്നത് തന്നെ തരണം, ഇന്നത് ചെയ്യണം. അതുപോലെ ഒരുത്തന്റെ വീട്ടിൽ ചിലപ്പം കഞ്ഞി വെക്കാൻ കാണത്തില്ല. അന്ന് അവന്റെ അടുത്ത് എന്ത് പറയുമെന്നറിയാവോ?
ഉം.
നാളെ നിങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ ചർച്ചിൽ ചോറ് കൊണ്ടുവരണം, അല്ലെങ്കിൽ കറി ഉണ്ടാക്കി കൊണ്ടുവരണം.
അയ്യോ,
എത്ര പാട ചർച്ചിലാ നടക്കുന്നതെന്നറിയാവോ? അവൻ കടം വാങ്ങിച്ചിട്ടാ ചിലപ്പോ കറി ഉണ്ടാക്കി കൊണ്ടുവരുന്നത്.
അപ്പൊ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടല്ലേ?
ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് പാസ്റ്ററെ. ഞങ്ങൾ തന്നെയല്ല ഞങ്ങൾ പറയുന്നത്.
ആ.
ഞങ്ങളിത് ഒരു ഒരു സഭയിൽ മാത്രമല്ല, ഞങ്ങൾ പല സഭകളിലും പോയി ഞങ്ങൾ അന്വേഷിച്ചതാ, പ- പോയിട്ടുള്ളതാ. ഞങ്ങൾ ഒരു സഭ വിട്ട് അടുത്ത സഭയിൽ അവിടെ ചെല്ലുമ്പോ എന്തുവാ, ഇതിനേക്കാളും കഠിനമാ. അവിടെ നിന്ന് അപ്പുറത്തോട്ട് ചെല്ലുമ്പോ അതിനേക്കാളും ക്രൂരത.
ഉം. ഇപ്പൊ നമ്മൾ കത്തോലിക്ക നിങ്ങൾ തിരി- കത്തോലിക്കയിലേക്ക് തന്നെ പോയോ നിങ്ങളെല്ലാരും?
ഞങ്ങളൊന്നും കത്തോലിക്കയിൽ പോകത്തില്ല. ഞങ്ങളെ കൊന്നാൽ ഞങ്ങളെ കൊന്നാലും ഞങ്ങൾ പോകത്തില്ല കത്തോലിക്കയിൽ. ഞങ്ങൾ കത്തോലിക്കയിൽ നിന്ന് വന്നവരാ,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആ നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം.
മനസ്സിലായ? ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി മരിക്കാനും റെഡിയായിട്ട് നിൽക്കുന്ന ആൾക്കാരാ ഇപ്പം.
ഓ ആ അത് ഇനിയിപ്പോ അങ്ങനെയൊന്നും തീരുമാനിക്കണ്ട. ജീവിക്കുക, ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ എളുപ്പമാണ്, ജീവിക്കാൻ പ്രയാസമാണ് അമ്മ.
ആ ക്രിസ്തുവിന് വേണ്ടി ഇപ്പൊ ജീവിച്ചോണ്ടിരിക്കുക.
മരിക്കാൻ എളുപ്പമാണ്.
അത് കണ്ടാ ഇത്ര ധൈര്യമായിട്ട് പറയുന്നത്, മനസ്സിലായോ?
അതെ അതെ. അല്ല, ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ തെറ്റായിട്ട് അറിഞ്ഞു. അതായത് ഞാൻ എന്നോട് പറഞ്ഞു വരുന്ന വെച്ചാൽ നിങ്ങൾ അദ്ദേഹത്തെ അമ്മയെ വിളിച്ച് ചോദിക്കാൻ പറയാം, അമ്മയുടെ അടുത്ത് ഒരു വാക്കുപോലും പറയാതാണ് ഇസ്രായേലിൽ പോയത്.
ഈ പാസ്റ്റർ ഞാനൊന്ന് ചോദിക്കട്ടെ എന്റെ പൊന്ന് പാസ്റ്റർ.
അഹം അല്ല, അവരെ അവരെ കുറിച്ച് പറഞ്ഞത് അ- നിങ്ങളുടെ മോളെ കുറിച്ച് പറഞ്ഞതാണ്. അഹങ്കാരിയാണ്, ഭർത്താവിനെ തെറിവിളിയാണ്, ഭയങ്കര ചീത്തവിളിയാണ്.
ആ ആ തന്നെ.
പിന്നെ ബോംബെ ഇവരെ കൊണ്ടുപോയ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു ഹിന്ദു സഹോദരിയുണ്ട്, അവരെയും തെറി വിളിച്ചു. അങ്ങനെ ബോംബെയിലെത്തിയപ്പോൾ അവിടെയും വെച്ച് ഉടക്കായാണ് ഇവർ മോളിൽ അങ്ങോട്ട് കയറിപ്പോയത്.
ആര്? ആ
കൊണ്ടുപോയ സഹകരിച്ചവരെല്ലാം ഇവർ തെറി വിളിച്ചു, അവിടെ ഉള്ളവരെയും തെറി വിളിച്ചു.
അവര് പറയുമല്ല, എന്തെന്നറിയാവോ, അവര് പറയുമല്ല.
ഏഹ്
അവള് ഇതുവരെ അവള് എന്റെ എന്റെ മോളൊരു ചീത്ത വാക്കെന്ന് പറയുന്നത് പറയത്തില്ല. അത് ഞാൻ ഇനി ഞങ്ങൾക്കൊക്കെ അറിയാം, ഈ കാ- കേൾക്കുന്നവർക്ക് അറിയാം, ഈ മനസ്സിലാക്കുന്നവർക്ക് അറിയാം.
ഉം. അതായത് ഇവരെ സഹായിച്ചവരെല്ലാവരെയും, നിങ്ങളെ മോളെ സഹായിച്ചവരെല്ലാവരെയും ഒരു ചവിട്ടി താഴ്ത്തി, ഒരു നന്ദിയില്ല.
ഒരു വ്യക്തി ആ, ആരാ ആരാ സഹായിച്ചത്?
ആ
ഒരു ഒരു വ്യക്തിയെ പറയാവോ സഹായിച്ച ആൾക്കാരെ?
അല്ല, എനിക്ക് കുറെ പേരെ അറിയാം. അവരാണ് എൻ്റെ അടുത്ത് ഡീറ്റെയിൽസ് പറഞ്ഞത് പലരും.
ആ സഹായിച്ചിട്ടുണ്ടെങ്കിലേ
ആ, ഇവരെ കൊണ്ടുപോയ ഏജന്റിനെ പോലും കൊ- ആ, അവര് തെറ്റായിട്ട് പറഞ്ഞു, ആ, ചീത്ത ഭർത്താവിനെ കൊണ്ട് ചീത്ത വിളിപ്പിച്ചു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു അമ്മ.
ഉം.
അപ്പൊ ഞാനിങ്ങനെ നിങ്ങളൊന്ന് വിളിച്ച് ചോദിക്കാം എന്ന് കരുതി വിളിച്ചതാണ്.
ആ
എന്തായാലും നിങ്ങൾ വിശ്വാസത്തിൽ നിലനിൽക്കുക.
ഉം.
ഞങ്ങൾ ദശാംശം വാങ്ങിക്കും, ഞങ്ങൾ സ്തോത്ര കാഴ്ചയും പ്രസംഗിക്കും. ഇത് വേദപുസ്തകത്തിൽ ദൈവം വെച്ച വ്യവസ്ഥയാണ്. ദൈവം വെച്ചത് കൊണ്ട് ഞങ്ങളത് പ്രസംഗിക്കുകയും ചെയ്യും, ജനങ്ങളോട് അത് പറയുകയും ചെയ്യും, ജനങ്ങളെ കൊണ്ട് ആലയത്തിൽ അത് കൊണ്ടുവരുവാൻ പറയുകയും ചെയ്യും.
ആ നിങ്ങള് ഉം, ആ
കാരണം അത് വേദപുസ്തകത്തിലെ നിയമമാണ്.
ഉം. ആ വേദപുസ്തകത്തിൽ വേദപുസ്തകത്തിൽ വേ- ആ, പാസ്റ്റർ നിങ്ങൾ
ഞങ്ങളത് പ്രസംഗിക്കും, ഞങ്ങളത് പ്രസംഗിക്കും അമ്മ. നിങ്ങളുടെ മോളല്ല, നിങ്ങളല്ല, ആരെ എതിർത്താലും ഞങ്ങളത് പ്രസംഗിക്കും. ഞങ്ങൾ ജനത്തോട് അത് കൊണ്ടുവരാനും പറയും.
പ്രസംഗിച്ചോ? ഇത് പറയാൻ വേണ്ടിയാന്നോ പാസ്റ്റർ വിളിച്ചത്?
അല്ലല്ല, ഞാൻ അത് പറയാൻ വേണ്ടിയല്ല, ഞാൻ അതല്ല, കാരണം ഞങ്ങൾ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇത് പ- ഇത് ഇതിങ്ങനെ പറയാതെ തന്നെ പാസ്റ്ററിന് അങ്ങോട്ട് പറഞ്ഞൂടെ? നിങ്ങൾ ഉള്ളതെല്ലാം എനിക്ക് കൊണ്ട് തന്നിട്ട് നിങ്ങൾ വീട്ടിൽ പോയി പട്ടിണി കിടക്കണം.
ഇല്ലില്ല, അങ്ങനെ പറയത്തില്ല. പത്തിൽ നൂറ് രൂപ കിട്ടുമ്പോൾ പത്ത് രൂപ ആലയത്തിൽ കൊണ്ടുവരണമെന്നത് മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം, അതായത് നിത്യപുരോഹിതന്റെ ഒരു വഴിപാടാണ്.
ആ ആ ആ അത് പാസ്റ്റർ
അല്ലാതെ അല്ലാതെ അഹരോന്റെ അഹരോന്റെ ന്യായപ്രമാണ പ്രകാരമുള്ളതല്ല, നിത്യപുരോഹിതന്റെ വഴിപാടാണ്. നിത്യപുരോഹിതൻ യേശുവാണ്.
പാസ്റ്റർ
ആ യേശുവിന്റെ വഴിപാടാണ് പത്തിലൊന്ന്. അത് ആലയത്തിൽ കൊണ്ടുവരുമ്പോൾ അത് വെച്ചാണ് ഈ ആ, ദൈവസഭയ്ക്കും ആലയത്തിനും എല്ലാം ആഹാരം ഉണ്ടാവുന്നത്.
ഒന്ന് ഞാ- ഞാനൊന്ന് ചോദിക്കട്ടെ? ആ, അത് തന്നെ പാസ്റ്റർ, ഞാനൊന്ന് ചോദിക്കട്ടെ?
ഉം
നിങ്ങൾ ഈ നിത്യപുരോഹിതന്റെ ആ, ഈ പഠനം നിങ്ങൾ ആചരിക്കുന്ന നിങ്ങളുണ്ടല്ലോ, വാ- കർത്താവ് പറഞ്ഞ സകലതും വാക്യങ്ങളൊക്കെ നിങ്ങൾ അ- അതുപോലെ അനുസരിക്കുന്നുണ്ടോ?
ഉം. അമ്മ, നമ്മള് പറയുന്നത് നമ്മളെ അനുസരിക്കുന്ന കേസല്ലേ.
അല്ല, ഇത് അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ.
അനുസ അമ്മ, നമ്മള് നമ്മള്
ഇതെല്ലാം നിങ്ങൾ പറയുന്ന നിങ്ങള് ഏ
ആ നിത്യ പുരോഹിതന്റെ വഴിപാടാണ് ദശാംശം.
നിത്യ പുരോഹിതൻ നിത്യ പുരോഹിതന്റെ വഴിപാട് തന്നെയാണ് ഞാനും പറയുന്നത്.
അതൊരു വിശ്വാസിക്ക് ഇവര് പത്തിലൊന്നുള്ള പത്തിൽ അമ്മ നൂറിൽ പ-
ആ പ- വഴിപാട് പറയുന്ന വ്യക്തി പറഞ്ഞ വാക്കുകളെല്ലാം നിങ്ങൾ അതുപോലെ അനുസരിക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തിന്നാനുള്ള യോഗ്യതയുള്ളവരാ. അനുസരിക്കുന്നില്ലെങ്കിൽ അത് കളഞ്ഞിട്ട് നിങ്ങൾ പോയി ജോലി ചെയ്ത് തിന്നണം.
അല്ല
ആ ചെയ്യണ്ടേ? ദൈവം പറഞ്ഞ വാക്ക് അനുസരിക്കാത്ത ഒരു വ്യക്തിയാണ് ഇത്.
അല്ലമ്മ, ദൈവസഭയുടെ കാര്യമല്ല ഇത്, ദൈവം വെച്ച വ്യവസ്ഥ തന്നെ പറയുന്നത്. അവിടെ നമ്മൾ ആര് ശ- തെറ്റോ ശരിയോ എന്നല്ല പറയുന്നത്.
ദൈവം വെച്ച വ്യവസ്ഥയാന്ന് ഞാനും പറയുന്നത്. മറ്റുള്ളവനെ ത- തന്നെ താൻ സ്നേഹിക്കുന്ന പോലെ മറ്റുള്ളവനെ സ്നേഹിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവന്റെ വീട്ടിൽ കഞ്ഞി വെ- ആ അവന്റെ വീട്ടിൽ കഞ്ഞി വെച്ചില്ലെങ്കിൽ നിങ്ങൾ പോയി തിരക്കുക, അന്വേഷിക്കുക, എന്നിട്ട് അങ്ങോട്ട് കൊണ്ട് കൊടുക്കുക.
അതൊക്കെ ശരി, അതൊക്കെ ശരി, അതൊക്കെ ശരി, അതൊക്കെ ശരി. അമ്മയടുത്ത് വിളിച്ച് ഇങ്ങനെ പറയുന്ന അമ്മയെ വിളിച്ച് ഈ പാസ്റ്റർമാർ പറയുമല്ലോ, മറ്റു പാസ്റ്റർമാർ വഴക്ക് പറയാൻ പറയുമല്ലോ, അത് കള്ള പാസ്റ്റർമാരായിരിക്കും, നിങ്ങളെ കരുവാക്കുന്നതായിരിക്കും അമ്മ.
ഉം.
എന്തായാലും നിങ്ങൾ വളരെ ശ്രദ്ധയോടെ സൂക്ഷിച്ച്, അവർ അവർ ഇവന്മാരൊക്കെ കള്ളന്മാരും ഒന്ന് പറയും, നിങ്ങൾ അങ്ങനെ പറ ഇങ്ങനെ പറ. നിങ്ങൾ.